ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala Tv serial എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ നന്ദ പോയ ഉദ്ദേശം എന്ന് പറയുന്നത് എന്താണെന്നറിയാതെ അവിടെ സ്റ്റഡി ടൂറിന് പോയ നന്ദ ആരോടും യാത്ര പറഞ്ഞില്ല, അല്ലെങ്കിൽ ആരോടും അഭിപ്രായങ്ങൾ പറഞ്ഞില്ല എന്നുള്ളതിൻ്റെ പേരിൽ എല്ലാ എണ്ണം കൂടെ കൂട്ടം കൂടിയിരുന്ന് നന്ദയെ പടിയടച്ച് പിണ്ടം വയ്ക്കാനുള്ള പരിപാടികളും കാര്യങ്ങളും ഒക്കെ നോക്കുന്നു. അപ്പോൾ നന്ദയുടെ സൈഡിൽ നിന്ന് നമ്മുടെ ഗൗതം സംസാരിച്ചതും ആർക്കും ഇഷ്ടപ്പെട്ടില്ല. ഒന്നെങ്കിൽ നന്ദ മാറണം, അല്ലെങ്കിൽ ഇവിടെയുള്ളവരോട് എല്ലാവരുടെയും മുന്നിൽ വന്ന് ഓച്ചാനിച്ച് നിൽക്കണം, ആ ഒരു ഇതാണ്. ഇത് ഏതാന്ന് വെച്ചാൽ നിങ്ങൾ തീരുമാനിക്കാൻ പറഞ്ഞിട്ട് നമ്മുടെ ഗൗതം അങ്ങ് പോയത്. അങ്ങനെ അർജുൻ്റെ അരികിലെത്തിക്കഴിഞ്ഞപ്പോഴേക്കും അർജുനുമായിട്ട് സംസാരിച്ച് നന്ദേട്ടത്തെ കണ്ട് സന്തോഷത്തിൽ വലിയ കാര്യമായിട്ടൊക്കെ സംസാരിച്ചു. പക്ഷെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പിങ്കിയുടെയും അതുപോലെ ഗൗതത്തിൻ്റെയും കാര്യങ്ങളെല്ലാം നന്ദ പറയുക. അപ്പോൾ ഏട്ടൻ്റെയും ഭാര്യയുടെയും കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞപ്പോൾ അർജുൻ അത് കേൾക്കാൻ തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ജീവിതം തകർന്നു പോയൊരു പെണ്ണിൻ്റെ ആ ഒരു ഇതാണ് ഏട്ടത്തി പറയുന്നത് എന്നുള്ളൊരു മട്ടിൽ മാതിരിയിലൊക്കെയാണ് ആശാൻ സംസാരിച്ചത്. പക്ഷേ ഇപ്പോഴും പിങ്കി തറവാട്ടിലുണ്ടെന്നും അർജുൻ്റെ ഭാര്യയായി തന്നെയാണ് അവൾ അവിടെ കഴിയുന്നതെന്നുള്ള കാര്യങ്ങൾ നമ്മുടെ നന്ദ പറയുക. അപ്പം നന്ദ പറഞ്ഞിരുന്നല്ലോ, അർജുനെ ഞാൻ കൊണ്ടുവരും, അർജുനെ കൊണ്ടുവരാനുള്ള എല്ലാ ആ പോംവഴികളും തൻ്റെ കയ്യിലുണ്ട്, താൻ അത് ചെയ്യുമെന്നുള്ളത് അത് കൃത്യമായിട്ട് കരുതി കൂട്ടി തന്നെ നമ്മുടെ നന്ദ പറഞ്ഞതാണ്. അപ്പോൾ അവിടെ എൻ്റെ ഭാര്യയായിട്ട് അവൾ താമസിക്കുന്നുണ്ടെങ്കിലും എൻ്റെ ഭാര്യ എന്നുള്ളൊരു പേര് കൊണ്ട് മാത്രമേ എന്തർത്ഥമാണ് ഏട്ടത്തി ഉള്ളത്, ഞാൻ ആഗ്രഹിച്ചതുപോലെ ഒരു ഭാര്യയെ എനിക്ക് കിട്ടില്ല, ഈ ജന്മം കിട്ടില്ല, ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ അതൊക്കെ അർജുൻ്റെ വെറും തോന്നലാണെന്നും പിങ്കിയെ ഒരിക്കലും ഗൗതം സാറ് ചേർത്ത് പിടിച്ചിട്ടില്ല എന്ന് പറയുകയാണ്. ഈ വിവാഹം കഴിഞ്ഞതോടെ പിങ്കി എന്ന് പറയുന്ന വ്യക്തി ഗൗതം സാറിൻ്റെ വെറും അനുജത്തിയായി മാത്രം മാറുകയായിരുന്നു എന്നൊക്കെയുള്ള കാര്യം പറഞ്ഞു. പിങ്കിയുടെ ഭാഗത്ത് ഇപ്പോഴും ആ ഒരു പ്രഷറുണ്ട്, ഗൗതം സാറിനോടുള്ള ആ ഒരു ഇതുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ തൻ്റെ അനുജൻ്റെ ജീവിതം തകർത്തുകൊണ്ട് ഒരിക്കലും ഗൗതം സാറ് പിങ്കിയെ ആഗ്രഹിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങളെല്ലാം നമ്മുടെ നന്ദ പറയുക. അപ്പം നന്ദ ഇതൊക്കെ ആദ്യം പറഞ്ഞപ്പോൾ നമ്മുടെ ഗൗതത്തിനെ കുറിച്ചോ അല്ലെങ്കിൽ പിങ്കിയെക്കുറിച്ചോ ഇതൊന്നും വിശ്വസിക്കാനായിട്ട് അർജുൻ തയ്യാറായില്ല. പക്ഷേ തെളിവുകൾ സഹിതം എണ്ണി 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 ഓരോന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, ഇത് വിശ്വസിക്കാതിരിക്കാൻ നിവർത്തിയില്ലല്ലോ. നമ്മുടെ നന്ദ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണെന്നുള്ളത് നമ്മുടെ അർജുന് മനസ്സിലായി. അപ്പോൾ അർജുൻ ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ശരിയാകില്ല, അത് നമ്മുടെ രണ്ടുപേരുടെയും ജീവിതത്തിന് ആപത്താണെന്നും അതുകൊണ്ട് തന്നെ അർജുൻ മടങ്ങിയെത്തണം, അർജുൻ മടങ്ങി വീട്ടിൽ വന്ന് താമസം തുടങ്ങണം, അതുപോലെ തന്നെ സുമംഗലാപ്പച്ചിയെ കൊണ്ടുവരണം, പിന്നെ അങ്ങോട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഒരുപാടൊക്കെ അങ്ങ് പറഞ്ഞു കൊടുത്തു. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മുടെ നന്ദ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞപ്പോൾ നന്ദ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ടപ്പോൾ അതൊരു പരിധിവരെ ശരിയാണെന്ന് അർജുന് തോന്നി. അങ്ങനെ എല്ലാം നന്ദ പറഞ്ഞതുപോലെ ആവട്ടെ എന്നുള്ള തീരുമാനത്തിൽ നമ്മുടെ അർജുൻ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അർജുൻ ചെല്ലാം എന്ന് സമ്മതിച്ചു. അപ്പോഴാണ് നന്ദയ്ക്കൊന്ന് ശ്വാസം നേരെ വീണത്, പാവം.
അങ്ങനെ അവർ തമ്മിലുള്ള സംസാരമൊക്കെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ആ ഒരു സംസാരവും കാര്യങ്ങളും ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീടാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നന്ദ പോയിട്ട് വരുന്ന ആ ഒരു ടൈമും കാര്യങ്ങളൊക്കെ ആയി. അപ്പോഴേക്കും ദേ നന്ദയെക്കുറിച്ച് ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. അടുക്കളയിൽ നിന്ന് പണി ചെയ്തുകൊണ്ടിരുന്ന ലക്ഷ്മിയെ വരെ പിടിച്ചടുത്തിരുത്തിയിട്ടുണ്ട്. മരുമകളെക്കുറിച്ച് ഇവരെല്ലാവരും പറയുന്നത് ലക്ഷ്മി അങ്ങ് കേൾക്കട്ടെ എന്നുള്ളൊരു ആ ഒരു ഇതിൽ അങ്ങനെ ദേ ഇങ്ങനെ സംസാരിക്കണം. നമ്മുടെ നന്ദ വരുമ്പോൾ വീട്ടിൽ കയറ്റരുത്, അത്രയ്ക്ക് ധിക്കാരമാണ് കാണിച്ചത്, ഇത്രയും നിന്ന അല്ലെങ്കിൽ നന്ദികേട് ഇതൊന്നും കാണിക്കാൻ പാടില്ല, അവളൊരു ഡോക്ടർ പഠിക്കാൻ പോയെന്നും പറഞ്ഞുകൊണ്ട് ഈ വീട്ടിലുള്ളവർക്കൊന്നും എന്താ സ്ഥാനമാനങ്ങളില്ലേ, ഇവിടെയുള്ള മുതിർന്നവരോട് ചോദിച്ചിട്ട് പോകാൻ അവർക്ക് എന്താ കുറച്ചിലാണോ, അഹങ്കാരം എന്നാ ഇതിന് പറയേണ്ടത്, ഇത്രയ്ക്ക് അഹങ്കാരം ഒരു പെണ്ണിനും പാടില്ല, അവൾ എന്ത് അഹങ്കാരമാണ് കാണിച്ചത്, അങ്ങനെയൊക്കെ പറഞ്ഞ് അരുന്ധതി ഇങ്ങനെ മൂപ്പിച്ച് മൂപ്പിച്ച് വിടുവാണ് പവിത്രയും അതുപോലെ തന്നെ മോഹിനിയും. എൻ്റെ പവിത്രയെങ്ങാനും ആയിരുന്നെങ്കിലേ അടിക്കാൻ പുറത്താക്കിയാലേ പിന്നെ ഇനി അടിച്ചതിനകത്ത് കയറ്റത്തില്ലായിരുന്നു എന്നൊക്കെയാണ് മോഹിനിയുടെ വക ഇത്. അപ്പോൾ മോള് ഗൗതത്തിനോട് പറഞ്ഞിട്ടല്ലേ പോയതെന്ന് ലക്ഷ്മി ഇങ്ങനെ ചോദിച്ചപ്പം എങ്ങനെയാ പറഞ്ഞതെന്നുള്ള കാര്യം ഏട്ടത്തിയുടെ മോൻ തന്നെയല്ലേ പറഞ്ഞത്, പിന്നെ എന്തിനാ ഏട്ടത്തി അതിനെ പിടിച്ച് തൂങ്ങുന്നേ എന്ന് ചോദിച്ചുകൊണ്ട് ലക്ഷ്മിയോട് മോഹിനി ചോദിച്ചു. ഇനി ആരും ഒന്നും നന്ദയ്ക്ക് സപ്പോർട്ടായിട്ട് അവിടെ ഇവിടെ നിന്ന് സംസാരിക്കേണ്ട കാര്യമില്ല, നന്ദയെ ഇനി ഈ വീട്ടിൽ കയറ്റാൻ പറ്റില്ല, ഇന്നത്തെ കൊണ്ട് നന്ദയുടെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കണം, ഇതിപ്പോൾ ഇന്നോ ഇന്നലെയോ തുടങ്ങിയ അഹങ്കാരമോ നിന്നയോ അല്ല, ഇത് വന്ന് കയറിയപ്പോൾ തൊട്ട് കാണുന്നതാ, അത് ഓരോ ദിവസം ചെല്ലുന്തോറും കൂടിക്കൂടി വരികയാണ്, ഇത്രത്തോളം അഹങ്കാരം കാണിക്കാൻ അവളെന്ന് വെച്ചാൽ ആരാ, അങ്ങനെയൊക്കെയുള്ള ഡയലോഗുകളും കാര്യങ്ങളും ആട്ടോ ഇവരുടെയൊക്കെ നാവിൽ നിന്ന് വരുന്നേ. അതെല്ലാം കേട്ട് നമ്മുടെ ഗൗതം ഒന്നും മിണ്ടാതെ അങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഗൗതം എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഗൗതത്തിൻ്റെ ആ ഒരു ഇത് ദേ പിങ്കി ആ പിശാച് പുറകിൽ നിൽപ്പുണ്ട്. അപ്പോൾ പിന്നെ നന്ദയ്ക്ക് വേണ്ടിയിട്ട് വാദിക്കാനൊന്നും നമ്മുടെ ഗൗതത്തിന് കഴിയില്ലല്ലോ. അപ്പോൾ ഗൗതം ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുക. അങ്ങനെ ദേ നമ്മുടെ പിങ്കി സന്തോഷത്തോടെ നിൽക്കുന്നു. വേറൊന്നുമല്ല, ഗൗതം നന്ദയ്ക്ക് വേണ്ടി സംസാരിക്കുന്നില്ല, ഇവർ പറയുന്ന കുറ്റങ്ങളൊക്കെ കേട്ട് നിൽക്കുന്നു. അപ്പോൾ മൗനം സമ്മതം എന്നുള്ളൊരു ഇതിൽ അങ്ങനെ ആ ഒരു ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് പോയ നമ്മുടെ നന്ദ വീട്ടിലേക്ക് കയറി വരുന്നത്. നന്ദ കയറി വരുന്നത് കണ്ടപ്പോഴേക്കും ഗൗതത്തിന് സന്തോഷമായിട്ടോ. ഗൗതം ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പം നന്ദ കയറി വരുന്ന ഇവർ കണ്ടു. ചെന്നില്ലേ അങ്ങോട്ടും എല്ലാ എണ്ണവും കൂടി ഒരുമാതിരി എന്താ പറയുന്നത് പോരുകോഴികൾ ഇങ്ങനെ ചെല്ലുന്ന ആ ഒരിത്, നിക്കിടി അവിടെ എന്നും പറഞ്ഞുകൊണ്ട്, നീ എങ്ങോട്ടാ ഈ വലിഞ്ഞു കയറി വരുന്നത്, നീ എന്തിനാ എങ്ങോട്ടാ പോയത്, ഇവിടെ നിനക്ക് ചോദിക്കാനും പറയാനൊന്നും ആരുമില്ലല്ലോ, അങ്ങനെയുള്ളപ്പോൾ ഈ വീട്ടിൽ നീ എന്തിനാ കയറുന്നതെന്നൊക്കെ ചോദിച്ച് നന്ദയോട് ഭയങ്കര ഇതായിട്ട് വന്ന വഴി തന്നെ പൊയ്ക്കോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഭയങ്കര ഡയലോഗും കാര്യങ്ങളും. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പം ഞാൻ പോയത് എങ്ങോട്ടാണെന്നും എന്തിനാണ് പോയതെന്നും അറിയാതെ നിങ്ങളെല്ലാവരും എന്തിനാ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് ചോദിച്ചപ്പം നമ്മുടെ നന്ദ, നീ പോയ കഥയൊന്നും പറയണ്ട, നീ സ്റ്റഡി ടൂറിനാന്നും പറഞ്ഞ് ഇവിടുന്ന് ഇങ്ങോട്ട് പോയി, ഈ വീട്ടിൽ എത്ര പേരുണ്ടായിരുന്നടി ചോദിക്കാനായിട്ട്, നീ ആരോടെങ്കിലും ചോദിച്ചോടിയെന്നും ചോദിച്ചോണ്ട് ഇങ്ങനെ ചുമ്മാ പറയാം. അപ്പം ഞാൻ പോയ കാര്യങ്ങളും പോയ സ്ഥലവും ഒക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഇപ്പം ഈ പറഞ്ഞതൊക്കെ മാറ്റി പറയുമെന്ന് നമ്മുടെ നന്ദ പറഞ്ഞു. നിന്റെ അടുത്ത് ഞങ്ങൾ മാറ്റി പറയാനോ, അതിനെ ഇന്ദീവരത്തിലുള്ള അരുന്ധതിയൊക്കെ വേറെ ജനിക്കണം എന്നും പറഞ്ഞ് അരുന്ധതി വലിയ ഷോ കാണിക്കാം. അപ്പോൾ അങ്ങനെ നന്ദ ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുന്നു. ഒരു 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 ഇവരുടെ വഴക്കും കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു 2 സെക്കൻഡ് കഴിഞ്ഞപ്പോഴേക്കും പുറകിൽ നിന്ന് ഒരാളിങ്ങനെ നടന്നു വരുന്നു. നോക്കിയപ്പോൾ ആരാ? നമ്മുടെ സുമംഗലാപ്പച്ചി, അതും അർജുൻ്റെ അമ്മ.
അപ്പം നന്ദ നേരെ അർജുനെ കണ്ടു. അർജുനെ കണ്ട് കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചു. ഇതെല്ലാം കഴിഞ്ഞ് സുമംഗലാപ്പച്ചിയുടെ അടുത്ത് പോയി അവരെയോടും കാര്യങ്ങളെല്ലാം പറഞ്ഞ് അവരെയും കൂട്ടിക്കൊണ്ട് വന്നതാണ്. അപ്പോൾ ദേ നമ്മുടെ നന്ദയെ കൊത്തി വലിക്കാൻ വേണ്ടി കാത്തു നിന്നവരുടെ മുന്നിലേക്കാണ് സുമംഗല വന്ന് നിൽക്കുന്നത്. സുമംഗലയെ കണ്ടപ്പോഴേക്കും ഈ ഒരുമാതിരി മറുകണ്ഠം ചാടിയെന്ന് പറയില്ലേ, ഒരു കാര്യത്തിൻ്റെ മറുവശം എന്ന് പറഞ്ഞതുപോലെ തന്നെ നേരെ ഇത്രയും നേരം കൊല്ലാൻ നിന്നവർ നേരെ അത് മറുവശത്തേക്ക് ചാടി. അപ്പോൾ ഈ സുമംഗലയെ കണ്ട് ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കുന്നത്, ഈ സുമംഗലാപ്പച്ചി എന്ന് പറഞ്ഞുകൊണ്ട് പവിത്ര ഇങ്ങനെ പറയണം. അപ്പം എല്ലാവരും ഇങ്ങനെ നോക്കുക കേട്ടോ. എല്ലാവരും സന്തോഷത്തോടെ സുമംഗലയെ മാത്രം ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും നമ്മുടെ പിങ്കിയുടെ തലയ്ക്കകത്തു നിന്ന് ഇങ്ങനെ രണ്ട് കിളി പറന്നു പോകുന്നൊരവസ്ഥ. കാരണം പിങ്കി പെട്ടു എന്ന് പിങ്കിക്ക് മനസ്സിലായി. കരുതി കൂട്ടി ഇവള് കൊണ്ട് പെടുത്തിയതാണെന്നുള്ളതും പിങ്കിക്ക് മനസ്സിലായി. അങ്ങനെ സുമംഗലയെ കണ്ടപ്പോഴേക്കും ഇവർ ഓടിച്ചെന്നു എല്ലാവരും കൂടെ സുമംഗലേ എന്ന് പറഞ്ഞുകൊണ്ട് ഏട്ടത്തീന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹപ്രകടനങ്ങളായി, കാര്യങ്ങളായി, സംസാരമായി, വർത്തമാനമായി, പിന്നെ അർജുൻ്റെ കാര്യങ്ങളായി, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വാതോരാതെ വിശേഷങ്ങൾ പറച്ചിലായി. അപ്പം നന്ദമോൾ അങ്ങോട്ട് വന്നായിരുന്നു, നന്ദമോൾ എന്നെ വിളിച്ചുകൊണ്ട് വരാൻ വേണ്ടി വന്ന, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാം. അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇപ്പം എന്തായി എന്ന് ഗൗതവും അതുപോലെ തന്നെ ലക്ഷ്മിയും ഇവരോടെല്ലാവരോടും ചോദിക്കുന്നു. അപ്പോൾ ഒന്നിനും പറയാനില്ല. അപ്പോൾ പിങ്കി എന്തായി, ശശിയായി, അങ്ങനെ നിൽക്കുകയല്ലേ. എന്തായാലും ആ ഒരു അവസ്ഥയിൽ കാര്യങ്ങളെല്ലാം ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് നമ്മുടെ നന്ദ എന്താണോ ആഗ്രഹിച്ചത് അല്ലെങ്കിൽ എന്താണോ ചിന്തിച്ചത് ആ ഓരോ ഓർഡറിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് അടിപൊളി സൂപ്പർ ഹിറ്റ് കഥ വരുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്, എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്ദി.